എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു promo വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. എല്ലാ പ്രതിബന്ധങ്ങളും തരണം ചെയ്ത് ഡോക്ടർ ഇഷിത അങ്ങനെ കതിർമണ്ഡപത്തിലേക്ക് കയറി ചെല്ലുവാണ്. ഒരു നിമിഷം മാഷു എല്ലാരും ഞെട്ടിപ്പോയി. അപ്പൊ ഇഷിതേനെയാണ് തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞ് പിന്നീട് അവൾ ആണ്ട് കതിർമണ്ഡപത്തിലേക്ക് കയറി വന്നിരിക്കുന്നു. മുഹൂർത്തത്തിന് സമയമായിരുന്നു. പിന്നീട് ഇഷിത അങ്ങനെ എല്ലാരും നോക്കി വണങ്ങിയതിന് ശേഷം മഹേഷിന്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ആ സമയം ഒരു ഞെട്ടലോട് കൂടിയിട്ട് ആകാശം രചനയൊക്കെ ഈ കാഴ്ച കാണുവാണ്. എന്താ സംഭവിച്ചത്, എങ്ങനെയാണെന്നൊന്നും അവർക്കൊന്നും മനസ്സിലായില്ല. ഇതിന്റെ പിന്നിൽ ആരാ പ്രവർത്തിച്ചതെന്നും അറിയത്തില്ല. അപ്പോഴേക്കും വിനോദം തകർന്നു പോയിട്ടുണ്ടായിരുന്നു. കല്യാണം മുടങ്ങും എല്ലാം അങ്ങനെയൊക്കെ വിചാരിച്ചവിടെ നടക്കുമെന്ന് ഓർത്തിരുന്ന പക്ഷെ ഒന്നും സംഭവിച്ചില്ല. എന്താ എങ്ങനെയൊന്നും അവർക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് ആകാശം നേരെ രചനയെ കൂട്ടി പുറത്തേക്ക് വരുവാണ്. എന്താ എന്താ ആകാശ് ഇപ്പൊ ഇവിടെ സംഭവിച്ചെന്ന് രചന ചോദിക്കുക. എനിക്കറിയത്തില്ല എന്താന്ന്. അപ്പോഴേക്കും വിനോദ് അങ്ങോട്ട് വന്നു. വിനോദോട് ചോദിച്ചു, വിനോദേ എന്താ ഇപ്പം കല്യാണം മുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ താലികെട്ട് നടക്കൂലോന്ന് പറയണം. എനിക്കറിയത്തില്ല എന്താ സംഭവിച്ചെന്ന്. അവന്മാര് പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് എന്ത് ട്വിസ്റ്റാ നടന്നേന്ന് മാത്രം എനിക്കറിയില്ല എന്നത്തേന്ന് പറയണം. അപ്പോഴേക്കും അവിടെ മുഹൂർത്തത്തിനുള്ള സമയമായി. അങ്ങനെ സമയമായി കഴിഞ്ഞപ്പോഴത്തേന് തിരുമേനി പറഞ്ഞു, ഇനിയിപ്പൊ താലികെട്ട് ചടങ്ങ് നടത്താന്ന് പറയണം. പിന്നീട് പരസ്പരം മാലയിടുവാണ്. മാലയൊക്കെ ഇട്ടതിന് ശേഷം അങ്ങനെ മഹേഷിന്റെ കയ്യിലേക്ക് താലി എടുത്തു കൊടുക്കുകയാണ് രാമനാഥൻ. അങ്ങനെ മഹേഷ് ഇഷിതയുടെ കഴുത്തിൽ താലി ചാർത്തുവാണ്. ഈ മംഗള മുഹൂർത്തത്തിന് സാ സാക്ഷിയായിട്ട് ചിപ്പിമോളും എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരുന്നേ. പിന്നീട് അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതനെ മഹേഷിന്റെ കയ്യിലേക്ക് പിടിച്ചു കൊടുക്കുന്നുണ്ട് മാഷ്. അതിനുശേഷം മണ്ഡപത്തിന് വലം വെക്കുകയൊക്കെ ചെയ്യുവാണ്. ഈ സമയത്ത് മാഷിന്റെ ആണെങ്കിലും പ്രിയാമ്മയുടെ നെഞ്ചിലാണ് ഒരു ഇടിപ്പുണ്ടായിരുന്നു. എന്താ സംഭവിച്ചെന്ന്. മനസ്സിനെയാണ് തകർന്നു പോയത്. മനസ്സിലേക്ക് അവിടെ നിൽക്കാനും മേല, അവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്താ സംഭവിച്ചെന്ന് ചോദിക്കാനും മേലാത്ത അവസ്ഥ. ശരിക്കും ബോധക്കേടുണ്ടായ മനസ്സിനിക്കാണ്. തന്റെ കള്ളത്തരെങ്ങാനും കണ്ടുപിടിക്കപ്പെടുവോ? ഇനിയിപ്പൊ താനാണ് ഈ ചതിയുടെ പിന്നിൽ നിന്നെങ്ങാനും അറിഞ്ഞിട്ടുണ്ടാവുക ആരെങ്കിലും? ആരോടാ ഒന്ന് ചോദിക്കുന്നേ? ഇപ്പൊ ഈ സമയത്ത് ചോദിക്കാനും പറ്റത്തില്ലോ അത്. കാരണം താലികെട്ട് ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കുവാണല്ലോ. പിന്നീട് മനസ്സിനെ അവിടുന്ന് പതുക്കെ ഒന്ന് സ്കൂട്ടാവുകയാണ്. സ്കൂട്ടായി നേരെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പുറത്ത് ആകാശമൊക്കെ നിൽക്കുന്നുണ്ടോ. വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല. മനസ്സിന് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാന് പെണ്ണിനെ അവിടെ കൊണ്ടുവന്നതാ. പെണ്ണിനെ അവിടെ കൊണ്ട് കൊടുത്തല്ലേ, പിന്നെ എന്താ സംഭവിച്ചേ? അവന്മാര് പെണ്ണിനെ കൊണ്ട് പോകുന്ന കണ്ടിട്ടാണല്ലോ ഞാൻ ഇവരുടെ അടുത്തേക്ക് ഓടി വന്നേന്ന് പറയാ. ഇതിന്റെ ഇടയ്ക്ക് ആ സംഭവം നടന്ന എന്താന്ന് ചോദിക്കുക. ആകാശ് പറഞ്ഞു, അവന്മാര് ഇതുവരെയായിട്ട് കൈ കിട്ടിയിട്ടില്ല. കിട്ടിക്കഴിഞ്ഞാൽ മാത്രം എന്താ സംഭവിച്ചെന്ന് അറിയാൻ പറ്റുള്ളൂ പറയാം. ഇവിടെ കിടന്ന് കൂടുതൽ ബഹളം ഉണ്ടാക്കുന്നത് ശരിയല്ല. കാരണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് സംശയം ഉണ്ടാവുകയും ചെയ്യും. പെട്ടെന്ന് മനസ്സിന് പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ, അല്ലെങ്കിൽ തന്നെ എന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് തോന്നേ.
ആ സമയത്ത് ആരോഗ്യമന്ത്രി വിനോദിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വിനോദിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് എന്തായി കാര്യങ്ങളൊക്കെ ചോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിനോദ് പറഞ്ഞു, അത് പിന്നെ നേതാവേ, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടന്നില്ലെന്ന് പറയാണ്. നീ എന്താ വിനോദെ പറയണെന്ന് ചോദിക്കാം. അതെ, അവളുടെ താലികെട്ട് നടന്നെന്ന് പറയണേ. ഏ, അപ്പൊ നീ പറഞ്ഞോ താലികെട്ട് മുടങ്ങുന്ന് പറഞ്ഞ അതിനുള്ള സെറ്റപ്പുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് എന്താ സംഭവിച്ചെന്ന് അറിയില്ല എന്ന് പറയാ. ദേ, ഒരു കാര്യം ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഈ പറ്റില്ലാത്ത അവന്മാരെയൊക്കെ എന്തിനാടാ പണി ഏൽപ്പിച്ചതെന്ന് ചോദിച്ചോണ്ട് അൻസാരിദാസ് അതിനകത്തോടെ കിടന്ന് ഫോണിൽ കൂടെ കിടന്ന് അലറുവാണ്. ആ സമയം വിനോദ് പറഞ്ഞ, നേതാവേ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയതാ, ഇതിന്റെ ഇടയ്ക്ക് എന്താ സംഭവിച്ചെന്ന് മാത്രം അറിയില്ല എന്ന് പറയാ. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളുടെ കയ്യിൽ ആ വിലപ്പെട്ട രേഖകളുണ്ട്. ഇന്നത്തോടു കൂടി അവളെ പൊക്കിക്കഴിഞ്ഞാൽ ആ രേഖകള് എങ്ങനെയാണ് കൈക്കലാക്കാന്ന് വിചാരിച്ചിരുന്ന അത് നഷ്ടമായി. നീയൊക്കെ പിന്നെ അവിടെ എന്ത് കണ്ടിരിക്കുവാന്ന് ചോദിച്ചോണ്ട് അയാളെ കിടന്ന് ദേഷ്യപ്പെടുക. എന്ത് ചെയ്യാനാ, എന്ത് പറയണമെന്ന് വിനോദിന് അറിയില്ല. പെട്ടെന്ന് തന്നെ വിനോദ് അവിടുന്ന് പോവാണ്. ആ സമയം രചന തകർന്ന് നിൽക്കുവാണ്. രചനയുടെ ആകാശമാണ്, ഇനിയിപ്പോ എന്ത് കണ്ടു നിൽക്കാനാ, ഉള്ള നേരത്തെ പോകാന്ന് പറയണ. ചിപ്പിമോളെ ഞാൻ വിളിച്ചോണ്ട് വരട്ടെ എന്ന് പറയണ. തൽക്കാലം ചിപ്പിമോളെ ഇപ്പൊ വിളിക്കാൻ പോണ്ട, ഇപ്പം ബലമായിട്ട് വിളിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തേലും സംശയം തോന്നുന്നു പറയാ. നമ്മളാണ് ഇതിന്റെ പിന്നിൽ നിന്ന് എന്തേലും സംശയം തോന്നിയാലോ, തൽക്കാലത്തേക്ക് അതിനൊന്നും മുതിരണ്ടെന്ന് പറയണം. നമുക്ക് പോവാം, പിന്നീട് വരാന്ന് പറയണ. അങ്ങനെ രചന ആകാശം കൂടെ പോവാണ്. രചനയുടെ മനസ്സിലാണെങ്കിൽ ഒരു അഗ്നി എരിഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ഇഷിതയുടെ മഹേഷൻ താലിയാർത്ത് നടന്നിരിക്കുന്നു. ഇനിയിപ്പൊ താൻ എന്ത് ചെയ്യും? ചിപ്പിമോളെ തനിക്ക് നഷ്ടമാവും. അങ്ങനെ നഷ്ടമായ പിന്നെ ചിന്തിക്കാൻ അപ്പുറമാണ്. മഹേഷിന്റെ മുന്നിൽ തോറ്റെന്ന അതിനർത്ഥം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലോ അങ്ങനെ വീട്ടിലേക്ക് പാഞ്ഞു എന്ന് വെച്ചാൽ രചന ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു പിന്നീട് രചനയ്ക്ക്. മാനസിക നില തകർന്ന തകരാറിലായ പോലെ രചന പിന്നെ പെരുമാറിക്കൊണ്ടിരുന്നേ. ആകാശല്ലേ പറഞ്ഞത് കല്യാണം മുടങ്ങൂന്ന്, എന്നിട്ടിപ്പം കല്യാണം മുടങ്ങിയോന്നൊക്കെ ചോദിക്കുക. അത് പിന്നെ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മൃണാളിനിയും കൂടെ അങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പം മൃണാളിനി മൃണാളിനിയും കാര്യങ്ങളൊക്കെ അറിയണം. ഇത് അറിഞ്ഞപ്പത്തിന് മൃണാളിനി പറഞ്ഞു, എല്ലാരും കൂടെ ഇത്രയും ദിവസം എന്തൊക്കെയോ മെനക്കെട്ട് കാണിച്ചു കൂട്ടി, അവസാനം വന്നപ്പം അവള് താലികെട്ടി, അവളുടെ ആ മഹേഷിന്റെ താലികെട്ട് ചടങ്ങ് നടന്നു എന്ന് പറയണം. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ആകെപ്പാടെ സമനില ഇട്ടുന്ന പോലെ തോന്നുവാന്ന് പറയാണ്. രചന പോയി മദ്യക്കുപ്പി എടുത്തോണ്ട് വരുവാ. പിന്നീട് മദ്യം ഒഴിച്ച് കുടിക്കാൻ തുടങ്ങുവാണ്. ആകാശ് പറഞ്ഞു, ഇതെന്താ രചനയെന്ന് ചോദിക്കുക. എനിക്ക് പറ്റുന്നില്ല ആകാശേ, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. രചനയുടെ സർവ്വ നിയന്ത്രണം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമില്ല ഇങ്ങനെ ഒരു അടി കിട്ടൂന്ന്. ഇത്രയും വലിയ പ്ലാനുകളും പദ്ധതികളും ഒക്കെ നടത്തിയപ്പം അവളെ തട്ടിക്കൊണ്ടുപോയി കാര്യങ്ങൾ നടത്താൻ ഓർത്തായിരുന്നേ. പക്ഷെ മറ്റവരുടെ ചിന്തയും വിചാരം ആ രേഖകൾ എങ്ങനെ കൈക്കലാക്കണമെന്നാ രചനയുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കല്യാണം മുടക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രചനയ്ക്ക് ബാക്കി കാര്യങ്ങളൊന്നും അറിയത്തില്ലോ. ആ സമയം സ്റ്റേജിൽ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അങ്ങനെ സന്തോഷത്തോടുകൂടി ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ നടന്നു. ഈ സമയത്ത് സുചിത്ര പതുക്കെ വന്ന് ഇഷയുടെ അടുത്ത് ചോദിച്ചു, അല്ല ഇഷ ഇഷ ചേച്ചി എന്താ സംഭവിച്ചേ? ഇവിടെ എന്തൊക്കെയോ പറയുന്നത് കേട്ടല്ലോ, എന്താ കാര്യം എന്താന്ന് ചോദിക്കാം. ഏയ് ഒന്നുമില്ല മോളെ എന്ന് പറയണേ.
പിന്നീട് കൂടുതലൊന്നും ഇഷിത പറയാനായിട്ട് കൂട്ടാക്കിയില്ല. ആ സമയത്ത് മാഷിന് നെഞ്ചിനകത്തൊരു വിങ്ങലുണ്ടായിരുന്നു. എന്താ സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. മനസ്സിനെ ആണെങ്കിൽ ആകെപ്പാടെ വിളറി വെളുത്ത അവിടെ നിൽക്കണത്. പിന്നീട് ഫോട്ടോഷൂട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം ആഹാരം കഴിക്കണ സമയത്ത് പ്രിയാമണി വന്നിട്ട് ഇഷിതേനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞിട്ട് മോൾക്ക് കുഴപ്പമൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഏ ഇല്ലാന്ന് പറയണം. ആകെപ്പാടെ പേടിച്ചു. എന്താ മോളെ ശരിക്കും സംഭവിച്ചേ? അതൊന്നും ഇല്ലമ്മേ, അതാർക്ക് വെറുതെ ഒന്ന് സംഭവിച്ചാ ഒന്നൊന്ന് കൂളായിട്ട് അങ്ങോട്ട് വിടുവാണ്. കാരണം അറിയാം, എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇനി അതിന്റെ പേരിൽ അമ്മയ്ക്ക് ഇവിടെ ടെൻഷനാവും. കല്യാണ സ്ഥലമല്ലേ, ഓഡിറ്റോറിയത്തില്ലേ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം എന്ന് പറയാണ്. ശരിയെന്ന് പറയാ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം എല്ലാവരും കൂടെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുവാണ്. ആ സമയത്ത് അങ്ങോട്ടേക്ക് രാമനാഥൻ വന്നിട്ട് പറഞ്ഞു, അതെ എന്നാ ശരി, ഇനിയിപ്പം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പോയാലോ എന്ന് ചോദിക്കുവാണ്. അങ്ങനെ അവര് വീട്ടിലേക്ക് പോവാ. വീട്ടിലേക്ക് പോയി വലതുകാല് വെച്ച് ഇഷിത വീട്ടിലേക്ക് കയറുവാണ്. കയറി ആ മംഗള മുഹൂർത്തമൊക്കെ അങ്ങനെ നടക്കുവാണ്. ആ സമയത്ത് ചിപ്പിമോൾ അങ്ങോട്ട് ഓടി വന്നു ഇഷിതേനെ കെട്ടിപ്പിടിക്കുവാണ്. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഇനി ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ നിൽക്കണേന്ന് പറയാ. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, അതെ രചനാമ്മ ഒന്ന് വിളിക്കുമ്പോ ഇന്ന് പോണം. അതെ നാളെ മോളെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാന്ന് പറയണം. ഇല്ല ഞാൻ പോകത്തില്ല, ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ ഉള്ളെന്ന് പറയണം. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, മോള് മോളുടെ അമ്മേനെ വിളിച്ച് ചോദിക്കാൻ പറയണം. വേണ്ട, അമ്മേനെ വിളിച്ചു ചോദിച്ചാൽ അമ്മ സമ്മതിക്കത്തില്ലായിരിക്കും എന്ന് പറയാ. ഇഷിത പറഞ്ഞു, ഇന്നൊരു ദിവസം നിർത്തുവോന്നറിയത്തില്ല, ചിലപ്പോ ഇന്ന് ഒരു ദിവസം കൂടെ ഇവിടെ നിർത്തിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മോളെ അങ്ങോട്ട് പറഞ്ഞു വിടണമെന്നാ പറഞ്ഞേ. രചന വിളിച്ചിട്ടില്ലല്ലോ, വിളിക്കുവാണെങ്കിൽ നമുക്ക് പറഞ്ഞു വിടാന്ന് പറയണം. അങ്ങനെ അവരെല്ലാവരും സന്തോഷത്തോടെ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും മാഷും പ്രിയാമണിയും കൂടെ ചർച്ചയാ. എന്നാലും അവിടെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക, ഒന്നും മനസ്സിലാവുന്നില്ലോ മാഷേ, പോരാത്തിന് അവളൊന്നും തുറന്നു പറഞ്ഞിട്ടുമില്ലോ എന്ന് പറയാണ്. എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ദൈവം കാത്തു, അല്ലെങ്കിൽ ആ കൃത്യസമയത്ത് തന്നെ അവളങ്ങോട്ട് വരത്തില്ലോ. മുഹൂർത്തത്തിന് തൊട്ടു മുമ്പ് അല്ലായിരുന്നെ കല്യാണം മുടങ്ങിപ്പോയായിരുന്നെങ്കിലോ, ആരോ വൈരാഗ്യമുള്ളവർ ചെയ്തതാന്ന് തോന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം സുമിത്ര പറഞ്ഞു, എനിക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്, മിക്കവാറും ആ രചനയൊക്കെയാണോ ചെയ്തേന്ന്, മഹേഷിന്റെ ആദ്യ ഭാര്യ ഈ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട്. അത് ശരിയാ, ചിപ്പിമോളെ ചിലപ്പോ അവർക്ക് വേണം, അതിനു വേണ്ടിയിട്ട് ഇഷിതയും മഹേഷ് തമ്മിലുള്ള കല്യാണം നടന്നാ അതൊന്നും നടക്കത്തില്ലോ. അവരവിടെ കല്യാണത്തിന് വരുകയും ചെയ്താ, വിളിക്കാത്ത അല്ലെങ്കിൽ ക്ഷണിക്കപ്പെടാത്ത അതിഥികളായിട്ട് അതിഥികളായിട്ടാണ് ആകാശും അങ്ങോട്ട് വന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആഷിത വന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാ, എന്തൊക്കെയോ എവിടെയൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ തോന്നുന്നുണ്ടെന്ന് പറയണം. മനസ്സിന് പക്ഷെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. മനസ്സിന് നേരെ വീട്ടിലേക്ക് പോയായിരുന്നു. മനസ്സിലേക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല, ഇനിയിപ്പോ എല്ലാരെയും ഫേസ് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ട്. ഇഷിത എന്താ പറയണേന്ന് അറിയത്തില്ലല്ലോ. ഇനിയിപ്പോ താൻ കാരണമാണോ ഇങ്ങനെയൊക്കെ ഉണ്ടായത്, താനാണോ കൊണ്ടുപോയി കൊടുത്തേ, അങ്ങനെ ഒരു ചിന്തയൊക്കെ അവരുടെ മനസ്സിലേക്ക് വരുമോ? ബാത്റൂമിലേക്ക് താൻ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് പോവായിരുന്നല്ലോ. ആ ഒരു ചിന്ത മനസ്സിലൂടെ മനസ്സിലുണ്ടാകുന്നുണ്ടായിരുന്നു. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം. ഇനിയിപ്പം ഇഷിതേനെ രക്ഷിക്കാനായിട്ട് രഘുവരനാണോ വന്നേ? കൃത്യസമയത്ത് തന്നെ ആ ഇഷിതേനെ മണ്ഡപത്തിലേക്ക് എത്തിച്ച ഒരുപക്ഷെ രഘുവരനായിരിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.